ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ sadhya സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ മസാലകളൊന്നും തന്നെ ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് രണ്ട് ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി വൃത്തിയാക്കിയ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. അതിനുശേഷം ഇതുപോലൊരു സ്ക്രാപ്പറിൽ വെച്ചിട്ട് സ്ക്രാപ്പ് ചെയ്തെടുക്കുകയാണ്. മുറിച്ച് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടല്ല ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക കളറുമാണ്, പെട്ടെന്ന് കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിനെ നമ്മൾക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഞാനിവിടെ മിക്കവാറും നാടൻ റെസിപ്പീസൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴിയണതും ചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഞാനിവിടെ ഇത് മുഴുവനായിട്ടും ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരാൻ അത്ര സമയമൊന്നും എടുക്കില്ല. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര കപ്പ് മെഷർമെൻറ്റിൽ അതിൻ്റെ പകുതി ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഓൾറെഡി ഇതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. ഇത് നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടിയൊന്നും ഇട ഇടുന്നില്ല കേട്ടോ. ഇനി നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് ആവി കയറി വരുമ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അപ്പോൾ പല രീതിയിൽ നമ്മൾ പച്ചടി ഉണ്ടാക്കാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ട രണ്ട് പച്ചടിയാണ് കേട്ടോ. അതിലൊരു പച്ചടിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഞാനിവിടെ ഇത് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കണം. ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി, നന്നായിട്ട് വെന്ത് വരും. അതാ നല്ലോണം ബീട്രൂട്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു റോ കളറൊക്കെ മാറി കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിലുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം ഇതിൽ ഒഴിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും ഇത് കറിയായി വരുമ്പോഴേക്കും കുറച്ച് തിക്കായിട്ടാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ തിക്കായിരിക്കും കേട്ടോ. ഇനി ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഞാനിവിടെ അര കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മസാലകൾ കുറച്ച് വ്യത്യസ്തമാണ് കേട്ടോ. അര കപ്പ് തേങ്ങ ഞാനൊരു പൊടിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവിനായിട്ട് ഇവിടെ ഞാൻ നല്ല എരിവുള്ള നാല് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പച്ചമുളക് എടുത്തതിന് ശേഷം ഇഞ്ചി, ഇതാ ഇത്രയും വലിപ്പമുള്ള രണ്ട് കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല പുളിയുള്ള കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കുക. അര കപ്പോളം തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് അര സ്പൂണോളം കടുക്. ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞ് വരണം കേട്ടോ ഈ കടുകെല്ലാം കൂടെ. അപ്പോൾ അതാ നമ്മൾക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ ഈ ബീറ്റ്റൂട്ട്, ഈ ഒരു കൂട്ടിലേക്ക് നമ്മുടെ ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അത് നല്ലോണം വെന്താണ് ഇരിക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും ഇതിലുണ്ടാവില്ല കേട്ടോ. നമ്മൾക്കൊരു സൈഡ് കറി എന്നുള്ള രീതിയിൽ ഒത്തിരി ലൂസാവേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൽ തൈരും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. വളരെ ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടി. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള തൈര് പിരിഞ്ഞ് പോകരുത്. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത് കേട്ടോ. തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. അതിന് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. ഇനി ഞാനിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുപോലെയുള്ള കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നല്ല ടേസ്റ്റും നല്ല കളറൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതാ നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മസാലകളും വെള്ളമൊക്കെ കൂടുതൽ എപ്പോൾ ചേർക്കുമ്പോഴും അതിൽ ഉപ്പ് കുറവായിരിക്കും. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിങ്ങനെ ഇളക്കിയെടുക്കും തോറും ഇതിൻ്റെ കളറിങ്ങനെ മാറി മാറി വരും. നല്ല ഭംഗിയാണ്. നമ്മൾ ഇലയിലൊക്കെ സദ്യ വിളമ്പിക്കഴിഞ്ഞാൽ ഈ ബീറ്റ്റൂട്ട് പച്ചടി ഇരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. മറ്റുള്ള സൈഡ് കറീനെയൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാവുക. അപ്പോൾ ഇതിവിടെ തിള വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് ഉണക്കമുളക് ഇതുപോലെ ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കാൽ സ്പൂണോളം കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, കായം. ഇനി ഇതാ നമ്മൾ കറിവേപ്പില ഒരു പിടിയിട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റാണ് നമ്മളൊരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കിനിയിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു കൂട്ട് ബീറ്റ്റൂട്ടിലേക്ക് ഇതുപോലെ താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇതുപോലെ കാണിക്കുന്നത്. ഇത് അടച്ച് വെച്ചാലാണ് ഇതിൻ്റെ നല്ല മണമൊക്കെ ഇതിൽ മുഴുവനായിട്ടും പിടിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു sadya special recipe, easy recipe ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടമായ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.